നടിയെ ആക്രമിച്ച കേസിലെ പ്രതി pulsar suni സുഹൃത്ത് ശ്രീലക്ഷ്മിയെ ഫോണിൽ വിളിച്ചത് അന്വേഷിച്ചില്ലെന്ന ആരോപണം തള്ളി ഭർത്താവ്. എല്ലാം പോലീസിനോട് പറഞ്ഞിരുന്നതായും ജീവിക്കാൻ അനുവദിക്കണമെന്നും യുവതിയുടെ ഭർത്താവ് പറഞ്ഞു. കേസുമായി ശ്രീലക്ഷ്മിക്ക് ബന്ധമില്ലെന്ന് കണ്ടെത്തിയതായി പ്രോസിക്യൂഷൻ വ്യക്തമാക്കി. പൾസർ സുനിയും ശ്രീലക്ഷ്മിയും തമ്മിലുള്ള സംഭാഷണം പോലീസ് കൃത്യമായി അന്വേഷിച്ചില്ലെന്നാണ് വിധിയിലെ വിമർശനം.
കൊച്ചിയിൽ നടിയാക്രമിക്കപ്പെട്ട കേസിലെ വിധിപ്പകർപ്പിൽ ശ്രീലക്ഷ്മിയുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ വിവാദമായതിനു പിന്നാലെയാണ് ഭർത്താവിന്റെ പ്രതികരണം. പൾസർ സുനിയുടെ അടുത്ത സുഹൃത്തായിരുന്നു ശ്രീലക്ഷ്മി. നടിയാക്രമിക്കപ്പെട്ട ദിവസം പതിവ് പോലെ സുനിയുമായി ശ്രീലക്ഷ്മി ആശയവിനിമയം നടത്തിയിരുന്നു. ഇത് സംബന്ധിച്ച അന്വേഷണം നടന്നിട്ടില്ലെന്നാണ് കോടതിയുടെ നിരീക്ഷണം. അതേസമയം എല്ലാം പോലീസിനോട് പറഞ്ഞതായി ശ്രീലക്ഷ്മിയുടെ ഭർത്താവ് പ്രതികരിച്ചു.
എല്ലാം ഓൾറെഡി പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. അതെ.
ഇനിയിപ്പോ എന്തിനാ ഞങ്ങള് ഇതിനൊക്കെ പേരെടുത്തിടുന്നെന്നുള്ള ഒരു പിടിയും കിട്ടുന്നില്ല. എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഫോണും കൊടുത്ത് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം. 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 ഉം.
കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ട് തന്നെയാ വന്നത്.
സംഭവത്തിൽ ശ്രീലക്ഷ്മിയെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. മൊബൈൽ ഫോൺ കസ്റ്റഡിയിലെടുത്ത് വിശദമായി പരിശോധിച്ചു. സുനിയും ശ്രീലക്ഷ്മിയും തമ്മിലുള്ള സന്ദേശങ്ങളെല്ലാം വ്യക്തിപരമെന്നാണ് കണ്ടെത്തിയത്. ഈ സാഹചര്യത്തിൽ ശ്രീലക്ഷ്മിയെ സാക്ഷിപ്പട്ടികയിൽ പോലും ഉൾപ്പെടുത്താതെ പോലീസ് ഒഴിവാക്കുകയായിരുന്നു. ഈ കാര്യം കോടതിയെ അന്വേഷണ ഉദ്യോഗസ്ഥനായ ബൈജു പോലീസ് അറിയിച്ചിരുന്നു. റിപ്പോർട്ടർ, തിരുവനന്തപുരം.